നമസ്കാരം. പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എത്ര വയസ്സ് വരെ നമുക്ക് വ്യായാമം ചെയ്യാതെയും മദ്യപിച്ചും പുകവലിച്ചുമൊക്കെ അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്ന്. അപ്പോൾ ആ പ്രായം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയല്ലോ എന്നാണ് പലരും പറയാറുള്ളത്. നേരത്തെയൊക്കെ തന്നെ നമുക്കറിയാം, ഡോക്ടർമാരെ നമ്മളോട് പറയാറുള്ളത് ഒരു മുപ്പത് ദിവസം കഴിഞ്ഞാൽ പിന്നെ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കണം, വ്യായാമം വേണം, പുകവലിയും മദ്യപാനമൊക്കെ ഉപേക്ഷിച്ച് വളരെ ചിട്ടയായ ജീവിതം നയിക്കണമെന്നൊക്കെ നമ്മെ ഉപദേശിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ടനുസരിച്ച് നിങ്ങൾക്ക് മുപ്പത്തിയാറ് വയസ്സ് വരെ വേണമെങ്കിൽ ഇത്തരത്തിൽ അടിച്ചു പൊളിച്ച് ജീവിക്കാം. മുപ്പത്തിയാറ് വയസ്സിന് ശേഷമാണ് നമ്മൾ വളരെ ശ്രദ്ധയോടെ ജീവിക്കേണ്ടത്. മുപ്പത്താറ് വയസ്സ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൃത്യമായി വ്യായാമം ചെയ്യുകയും പുകവലിയും മദ്യപാനമൊക്കെ ഉപേക്ഷിച്ച് വളരെ ചിട്ടയോടുകൂടിയുള്ള ജീവിതം നയിക്കുകയും ചെയ്യണമെന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. അവർ പറയുന്നത് ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു ആരോഗ്യപൂർണ്ണമായ അല്ലെങ്കിൽ വളരെ സന്തോഷകരമായ ഒരു വാർദ്ധക്യം ഉറപ്പാണ് എന്നാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും വ്യാപകമായി കാണുന്ന രണ്ട് രോഗങ്ങളാണ്, അല്ലെങ്കിൽ മരണകാരണമായി മാറുന്ന രണ്ട് രോഗങ്ങളാണ് ഹൃദ്രോഗവും ക്യാൻസറും. പുകവലി പലപ്പോഴും ക്യാൻസറിലേക്ക് നയിക്കുന്നു. അതുപോലെ നമ്മുടെ ജീവിത ശൈലികൾ തന്നെ, നമ്മൾ എക്സർസൈസ് ചെയ്യാതിരിക്കുന്നത് പലപ്പോഴും ഹൃദ്രോഗത്തിലേക്ക് നമ്മെ എത്തിക്കുന്നു. അതുപോലെ മദ് അമിതമായി മദ്യപിക്കുന്നത് കരൾ രോഗത്തിന് കാരണമാകും. അതുപോലെ തന്നെ ഇതൊക്കെ തന്നെ നമ്മുടെ മാനസികമായും ശാരീരികമായും ഒരുപോലെ തകർക്കുന്ന ഒന്നാണ് മദ്യപാനം എന്നാണ് ഈ ഡോക്ടർമാർ വിലയിരുത്തുന്നത്. നിങ്ങൾ സ്ഥിരമായി മുപ്പത്താറ് വയസ്സ് കഴിഞ്ഞ് അമിതമായി മദ്യപിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ആരോഗ്യത്തെ തകർക്കും എന്നാണ് ഈ ഡോക്ടർ നൽകുന്ന മുന്നറിയിപ്പ്. മാനസികമായും ശാരീരികമായും ഒക്കെ തന്നെ നിങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു ശീലമായിരിക്കും മുപ്പത്താറ് വയസ്സിന് ശേഷമുള്ള മദ്യപാനം എന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ജനിച്ച കുട്ടികളെയാണ് അവർ അറുപത്തൊന്ന് വയസ്സ് പൂർത്തിയാകുന്നതുവരെ ഉള്ള കാലയളവിലെ വിവിധ മാറ്റങ്ങൾ ഡോക്ടർമാർ നിരീക്ഷിച്ചത്. ഇതിൽ നിന്ന് വളരെ കൃത്യമായി തന്നെ അവർക്കത് കാര്യം മനസ്സിലാക്കാനും കഴിഞ്ഞു. മുപ്പത്തിയാറ് വയസ്സിന് ശേഷമാണ് ഇവരിൽ പലർക്കും പിന്നീട് അങ്ങോട്ട് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ആരംഭിച്ചിട്ടുള്ളത് എന്ന്. ചെറുപ്പത്തിൽ സ്ഥിരമായി മദ്യപിക്കുകയും പുകവലിക്കുകയും അരാജകന്മാരായി ചുറ്റിത്തിരിഞ്ഞ് നടക്കുകയൊക്കെ ചെയ്തിരുന്ന പല വ്യക്തികളും ഒരു പ്രായം കഴിയുമ്പോൾ അവർ പലരും വിഷാദ രോഗികളും അതല്ലാതെ തന്നെ മാരകമായ രോഗങ്ങൾക്ക് അടിമകളുമൊക്കെയായി മാറിയതായിട്ടാണ് ഈ ഗവേഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഡോക്ടർമാർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പുതിയ തലമുറയെ സംബന്ധിച്ച് ഇതൊന്നും തന്നെ അവർക്ക് ബാധകമല്ല എന്നാണ്. കാരണം അവർ മറ്റൊരു ജീവിതശൈലി പിന്തുടരുന്ന ആളുകളാണ്. മാത്രമല്ല ഇതിന് പഠന വിധേയമാക്കിയത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലും അറുപതുകളിലൊക്കെ ജനിച്ച ആളുകളെയുമാണ്. അപ്പോൾ അതുകൊണ്ട് പുതിയ തലമുറയ്ക്ക് ഇതൊന്നും ബാധകമല്ല, അവർ വേറെ ഒരു തരം ജീവിതശൈലിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. എങ്കിലും നിങ്ങളുടെ മധ്യവയസ്സ് എത്തുമ്പോഴെങ്കിലും നിങ്ങൾ കൃത്യമായി ചിട്ടയോടുകൂടി ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വാർദ്ധക്യം ബുദ്ധിമുട്ടില്ലാതെ കഴിഞ്ഞുകൂടാം എന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. വ്യായാമക്കുറവ് ശാരീരിക ആരോഗ്യവുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു. പുകവലി മാനസികാരോഗ്യവുമായും അമിതമായ മദ്യപാനം മാനസികവും ശാരീരികവുമായി ആരോഗ്യം കുറയുന്നതിനും കാരണമാകുന്നു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഫിൻലാൻഡിലെ ലോറിയ സർവകലാശാലയിലെ ഡോക്ടർ ടിയ കൈക്കാലൈനാണ് ഈ പഠനത്തിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. അപ്പോൾ ഏതായാലും മുപ്പത്താറ് വയസ്സ് കഴിഞ്ഞാൽ മാത്രം ഈ ദുശീലങ്ങൾ നിർത്തണമെന്നല്ല ഈ ഗവേഷണ ഫലങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിൽ ഇത്തരം ദുശീലങ്ങൾ തന്നെ ഇല്ലാതെ കൃത്യമായ വ്യായാമമൊക്കെ ചെയ്ത് ജീവിതം നയിക്കുകയാണെങ്കിൽ അവരുടെ ആരോഗ്യത്തിന് കുഴപ്പമൊന്നും സംഭവിക്കുകയില്ല എന്നുള്ളത് ഒരു സത്യമാണ്. എങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ചെറുപ്പത്തിലെ ജീവിതം ആഘോഷിക്കാനാണ് താല്പര്യമെങ്കിൽ മുപ്പത്താറ് വയസ്സ് വരെ മാത്രമേ അത്തരത്തിലുള്ള ഈ ഒരു ജീവിതം നയിക്കാവൂ എന്നും, മുപ്പത്താറ് വയസ്സ് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ശ്രദ്ധിച്ച് ജീവിച്ചില്ലെങ്കിൽ അത് വലിയ ദുരിതം തന്നെ ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഈ ഒരു ഗവേഷണ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്.